നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ അപർണ വീട് വിട്ട് പോയി കഴിഞ്ഞപ്പോൾ അമലിന് ഭയങ്കര സന്തോഷം. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര നല്ലൊരു സന്തോഷം പെട്ടെന്ന് തന്നെ തേടി വരുമെന്ന്. അമൽ ആ സന്തോഷത്തിലെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോ അജയ് അങ്ങോട്ടേക്ക് വന്നേ. അജയ് വന്നിട്ട് പറഞ്ഞു, അമലേ, അപർണ പിണങ്ങിപ്പോയി. അതിനിപ്പോ ഞാനെന്ത് ചെയ്യണോ അജയേട്ടാ? എന്നാലും മോശമായി പോയി. നിന്റെ ഭാര്യയല്ലേ അവള്, അവൾ ഈ വീട്ടിലല്ലേ നിക്കണ്ടേ? ഓ, അങ്ങനെയുള്ള ചിന്തയൊക്കെ അജയേട്ടനുണ്ടോ? ഓ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അജയേട്ടനല്ലേ അവളെ കല്യാണം കഴിക്കാനായിട്ടിരുന്നേ. പിന്നെ പെട്ടുപഴിച്ച് അവളെന്റെ തലയിലേക്ക് കയറിയതല്ലേ. ഇത് കേട്ടപ്പോ അജയ് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അതുകൊണ്ടായിരിക്കും അജയേട്ടനൊരു സെന്റിമെന്റ്സ് അപർണയോടല്ലേ. പക്ഷേ എനിക്ക് ഒരു സെന്റിമെന്റ്സും ഇല്ല. ദേ അനാവശ്യം പറയരുത് കേട്ടോ അമലെ. നിന്റെ ജീവിതം നന്നായി പോണെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. ഓ, അത്രയ്ക്കൊക്കെ ഇതുണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അജയേട്ടൻ അന്ന് അവളെ ആ കല്യാണ മണ്ഡപത്തിൽ ഇരുത്തിയിട്ട് ഇറങ്ങി പോകത്തില്ലായിരുന്നു. അമലെ, ഇനി ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. നീ അവളെ ഇങ്ങോട്ടേക്ക് തിരികെ വിളിച്ചു കൊണ്ടുവരാൻ നോക്ക്. നിന്റെ ജീവിതം തകർന്നു പോകും. പിന്നെ എന്റെ ജീവിതം തകർന്നു പോകും. അവൾ ഈ വീട്ടിലുണ്ടെങ്കിലാ എന്റെ ജീവിതം തകരുന്നേ. എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല അവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ. ഇപ്പൊ എന്തൊരാശ്വാസമാണെന്നറിയാവോ? കുറച്ച് നാളുകളായി ഞാൻ ഈ ഭാരം തലയിലേറ്റി വെച്ചിട്ട് തലേന്നൊരു ഭാരം ഒഴിഞ്ഞുപോയ പ്രതീതിയാ. അവളിങ്ങോട്ടേക്ക് വരാതിരുന്നാ മതി. എങ്ങനെയായാലും ഡിവോഴ്സ് ആവുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, എന്റെ ജീവിതവും രക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് ഫ്രീ ബേഡായിട്ട് പറന്ന് നടക്കാം. അത് കേട്ടപ്പോ അജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അജയ് പറഞ്ഞു, നീ ചെയ്യുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ഓ, ഇതൊക്കെ പറയാനായിട്ട് അജയേട്ടൻ എന്താ യോഗ്യത ഇരിക്കുന്നേ? നിരഞ്ജനടുത്തി അജയേട്ടൻ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിരഞ്ജനടുത്തി പാവമായതുകൊണ്ട് അജയേട്ടന്റെ സ്വഭാവം വെച്ച് അജയേട്ടൻ്റെ കൂടെ ഒരു പെണ്ണും ഇരിക്കത്തില്ല. അത് മാത്രമല്ല, അജയേട്ടനൊന്നും ആലോചിച്ചു നോക്കിയേ, അപർണയ്ക്ക് വേണ്ടിയിട്ട് ഒത്താശ പിടിച്ച് നടക്കുമല്ലായിരുന്നോ? എന്നിട്ട് എന്തായി ഒടുവില്? അജയ്ക്ക് അപർണയ്ക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് ഏറ്റെടുത്തു അജയേട്ടൻ. ഒടുവിൽ അപർണ തേച്ച് വിട്ടില്ല നല്ല ഒന്നാന്തരമായിട്ട് ഒരു രൂപ പോലും തരാതെ കോടികൾ കിട്ടുമെന്നും പറഞ്ഞിരുന്ന ആ ഹണി റോസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കോടിയുമില്ല, ഒരു കോടി മുണ്ട് പോലുമില്ല. എന്താടാ നീ പറഞ്ഞേ? അതും പറഞ്ഞ് അമലിന്റെ കോളറിന് കയറി കുത്തിപ്പിടിച്ചു അജയ്. ദേ അജയേട്ടാ, കൈ അങ്ങോട്ട് മാറ്റ്. അപ്പോഴേക്കാണോ ഒച്ചപ്പാടും ബഹളവും കേട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നേ. നിരഞ്ജന അവിടെ വരുന്ന സമയത്ത് അജയോട് അമല് പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, നിങ്ങൾ എൻ്റെ ചേട്ടനായിരിക്കാം, പക്ഷേ ഉണ്ടല്ലോ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ, അല്ല നിങ്ങളെപ്പോലെ ഒന്നുമല്ല. ഇത് മനസ്സിൽ വെച്ചാൽ കൊള്ളാം. നിങ്ങൾക്ക് അവളുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ അപർണ കയ്യിൽ നിന്ന്? എന്നിട്ടും പോരെ, ഇനി അവളുടെ വക്കാലത്ത് പിടിച്ച് നടക്കണോ? അവളുടെ വക്കാലത്ത് പിടിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, ഇതാള് വേറെയാ. പറഞ്ഞു മനസ്സിലായല്ലോ?
അമലങ്ങ് തിരിഞ്ഞു നടന്നുപോയി. നിരഞ്ജനെ അവിടെ നോക്കി നിൽക്കുന്ന അപ്പോഴാണ് അജയ് കാണുന്നത്. അജയ്ക്കൊരു ചമ്പലുണ്ടായി. അജയ് പെട്ടെന്ന് നിരഞ്ജനോട് പറഞ്ഞു, അത് ഞാനവനെ ഒന്ന് ഉപദേശിക്കാൻ ശ്രമിക്കുമായിരുന്നു, അപർണ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യത്തിന് വേണ്ടി. ഓ, ഉപദേശിക്കാൻ പറ്റിയ ആളാണല്ലോ അജയ്. സ്വന്തം ജീവിതം താറുമാറായി കട കിടക്കുമ്പോഴാണ് അജയ് മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോണത്. പിന്നെ അമൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നട്ടലൊരാണായതുകൊണ്ടാ. പണ്ടേ അവളുടെ കർണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതായിരുന്നു, അതവൻ ചെയ്തില്ല. അതാ അവൻ ചെയ്യാത്ത കുഴപ്പം. നിങ്ങളെപ്പോലൊന്നും അല്ല. അത് കേട്ടപ്പോ അജയ് ചോദിച്ചു, നീയും എന്താ അവന്റെ പക്ഷത്താണോ? അതെ, ഞാൻ അവന്റെ പക്ഷത്ത് തന്നെയാ. അപർണ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്കൊന്നും കൂട്ടു നിൽക്കാനായിട്ടേ നിരഞ്ജനയ്ക്ക് സാധിക്കില്ല. കാരണം നിരഞ്ജന ഒരു പെണ്ണാ, ജാനിയടുത്തിയെ എല്ലാവരും സ്നേഹിക്കുന്നൊരു പെണ്ണ്. അത് അജയ്ക്ക് മനസ്സിലാവില്ല. അജയ്ക്ക് മനസ്സിലാവണമെങ്കിൽ ഇനിയും കാലം പിടിക്കും. അജയ് പറഞ്ഞു, നിരഞ്ജന ഞാൻ അങ്ങനെയൊന്നും ഓർത്തില്ല, അവരുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതിയാ. ഹും ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതി. അതുകൊണ്ടായിരിക്കും തമ്പിയുടെ മോൾക്ക് ഒത്താശ പിടിച്ച് വന്നിരിക്കണേ. നാണമില്ലേ അജയ്, ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. അതോ ഇനിയിപ്പം ആദ്യം വിവാഹം കഴിക്കാൻ പോരുന്ന പെൺകുട്ടി ആയതുകൊണ്ടാണോ, ആ ഒരു ഇഷ്ടം സെന്റിമെന്റ്സും വെച്ചാണോ അവളെ കാണാതെ അജയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? അത് കേട്ടപ്പം അജയുടെ നിയന്ത്രണം വിട്ടു. അജയ് പറഞ്ഞു, എന്തൊക്കെയാ നിരഞ്ജന നീ വിളിച്ചു പറയണേ? ഉള്ള സത്യമല്ലേ പറയണേ? സ്വന്തം ഭർത്താവില്ലാത്ത ദണ്ണം എന്താണെങ്കിലും നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് നിരഞ്ജന കയറിപ്പോയി. അജയ്ക്ക് ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. നല്ലതിനു വേണ്ടി പറഞ്ഞാണ്, പക്ഷെ എല്ലാരും തന്നെ തെറ്റിദ്ധരിക്കുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. ഇതേ സമയം അപർണ വീട്ടിലേക്ക് എന്നിപ്പം വസുന്ധരാമ്മ ചോദിച്ചു, അല്ല മോളെ, നീ എന്താ ഈ രാത്രിയില് പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് വന്നിരിക്കണേ? അല്ല, നീ ഇനി അവിടുന്ന് പിണങ്ങി പോന്നാണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടേ പറ. അമ്മേ അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, തൽക്കാലത്തേക്ക് പിണങ്ങി പോന്നുള്ളൂ. മോളെ നീ എന്ത് വർത്താനാ പറയണേ? അപ്പൊ നീ ഇനി അവിടേക്ക് പോകത്തില്ലേ? ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ? എന്നാര് പറഞ്ഞു? അങ്ങനെ ഞാൻ നിൽക്കാൻ പോണില്ല, ഞാൻ പോകും അവൻ്റെ അടുത്തേക്ക്. പക്ഷേ അതിനു മുമ്പ് അവനെ കുറെ നാണം കെടുത്താനുണ്ട്, അതിനുശേഷമേ ഞാൻ പോകത്തുള്ളൂ. വസുന്ധരാമ്മ പറഞ്ഞു, മോളെ നിനക്ക് കിട്ടിയ നല്ലൊരു ജീവിതമാണ്. നിന്റെ അച്ഛൻ്റെ വാക്കുകൾ കേട്ടിട്ട് നീയായിട്ട് ആ ജീവിതം തല്ലി തകർക്കരുത്. തല്ലി തകർത്താ പിന്നെ ഇനി നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. അപർണ പറഞ്ഞു, അമ്മയുടെ ഉപദേശത്തിന് നന്ദി, പക്ഷേ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നല്ല ജീവിതമാണല്ലോ, അവനെപ്പോലെ ഒരു കോന്തന്റെ കൂടെ ജീവിക്കുന്നേക്കാളും ഭേദം പോയി ആത്മഹത്യ ചെയ്യുന്ന, പിന്നെ ഞാനായിട്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്ന. മോള അങ്ങനെ പറയരുത്, അമല് നല്ലവനാ, ഞാൻ അറിഞ്ഞിടത്തോളം അവൻ നല്ലവനാ. നിനക്കും അവന് നല്ലൊരു ഭാവിയുണ്ട്. വെറുതെ എന്തിനാ തകർത്ത് തരിപ്പണമാക്കുന്നേ? നിന്റെ കഴുത്തിൽ താലി കിട്ടിയവനാ എന്തൊക്കെ പറഞ്ഞാലും അവന് അമല്. അപ്പൊ അവനെ നീ തള്ളിക്കളയല്ലേ. അവൻ പറയുന്ന അനുസരിച്ച് നല്ലൊരു കുടുംബിനിയായിട്ടാ വീട്ടിൽ ജീവിക്കാൻ നോക്ക്. ഇതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ള പണിയാ, എനിക്കല്ല. പറഞ്ഞു കേട്ടല്ലോ, മേലാൽ ഇത്ര ഉപദേശങ്ങളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. വന്നാല് ഈ അപർണ ആരാന്നറിയും. അമ്മയാന്നോ അച്ഛനാന്നോ ഞാൻ നോക്കില്ല. അല്ല, അപ്പൊ നീ ഇവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചോ? ഞാൻ പറഞ്ഞല്ലോ അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു തീരുമാനമായിട്ടില്ല. ചിലപ്പോ പോകണമെന്ന് തോന്നിയാൽ ഞാൻ അങ്ങോട്ട് പോകും. പക്ഷെ അതിനു മുമ്പ് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ തീർത്തിട്ടേ പോകത്തുള്ളൂ. അത് പറഞ്ഞ് ചവിട്ടി കുലുക്കി അപർണ അങ്ങോട്ട് കയറിപ്പോയി.
ഭയങ്കര സങ്കടമായിപ്പോയി വസുന്ധരാമ്മയ്ക്ക്. കാരണം ഇവളിവിടെ വീട്ടിൽ വന്നത് നാളെ ആൾക്കാരൊക്കെ അറിയും. പിന്നെ ചോദ്യമായി പറച്ചിലായി, എന്തിനായിരിക്കും വീട്ടിൽ വന്ന് നിന്നേ, ഇവളുടെ ജീവിതം ഇവിടെ നിന്ന് തീർന്നു പോകത്തില്ലേ ഉള്ളൂ. ഒരു കാരണവശാലും അമലെ വിളിക്കാൻ പറ്റില്ലെന്നറിയാം, അവനും വാശിയുള്ളവനാ. അല്ലെങ്കിലും ഇവളുടെ സ്വഭാവം കൊണ്ടായിരിക്കും അവള് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷെ ഒന്നും ഉപദേശിക്കാൻ പോലും പറ്റില്ല. ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും അവള് വിലക്കെടുക്കാനും പോകുന്നില്ല, മുഖവിലക്കെടുക്കില്ല. അത് നന്നായിട്ടറിയാം വസുന്ധരാമ്മയ്ക്ക്. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന തമ്പിയേട്ടനാ. തമ്പിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും അവളോട് ഇങ്ങോട്ടേക്ക് വന്നോളാനായിട്ട്. പക്ഷെ മകളുടെ ഭാവി നശിക്കുന്നതൊന്നും അച്ഛൻ അറിയേണ്ട കാര്യമില്ലോ. അതോർത്തിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു വസുന്ധരാമ്മയ്ക്ക്. അതേസമയം അബിയും ജാനകിയും കൂടെ സംസാരിക്കുക. അവരുടെ സംസാര വിഷയം അപർണ പിണങ്ങിപ്പോയതാ. ജാനകി പറഞ്ഞു അവൾക്കൊരു എല്ലു കൂടുതലായിരുന്നു, അതുകൊണ്ട് അവളുടെ കർണം തീർത്തിയാൻ പൊട്ടിച്ചേ. അതൊക്കെ ശരിയാ ജാനകി, പക്ഷേങ്കില് എന്താ കാര്യം, അമലിന്റെ ജീവിതം തകരുവാണല്ലോ. ഏഹ് അമലിന്റെ ഒരു ഭാര്യ ഇത്രയും നാളും ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം നാളെ മുതൽ ആൾക്കാരുടെ ചോദ്യം വരും, ഭാര്യ എന്തിയെ, എങ്ങനെയാ, ഏതാന്നൊക്കെ. ഡിവോഴ്സിന് കൊടുത്താലും എന്തൊക്കെയായി തീരുന്ന അറിയില്ലല്ലോ. അത് ശരിയാ അഭിയേട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ അമലിനിപ്പൊ സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷെ അമലിന്റെ സന്തോഷം എത്ര നാള്, എത്ര നാളത്തേക്ക് ഈ സന്തോഷം കാണും? കഴുത്തി താലി കെട്ടിയ പെണ്ണ് പോയി കഴിയുമ്പോൾ സാധാരണ എല്ലാവർക്കും സങ്കടം ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അമലിന്റെ സന്തോഷം അവൻ ഒരിക്കൽ പോലും അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കുന്നൊരു സ്വഭാവമല്ല അവൾക്ക്. ജാനകി പറഞ്ഞു, ഇനിയിപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് അമലിനോട് പറയാം, അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാ ചെയ്യാനാ. ശരി പറഞ്ഞു നോക്കാം. അതും പറഞ്ഞിട്ട് നേരെ അമലിന്റെ അടുത്തേക്ക് രണ്ടുപേരും കൂടെ ചെന്നു. അമലെ ചെന്താ ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടെ രണ്ടുപേരും കൂടെ കാര്യമായിട്ട് എന്നോട് എന്തോ സംസാരിക്കാൻ വന്നതാണല്ലോ. അത് പിന്നെ അമലെ കാര്യം എന്താ വെച്ചാൽ പറയാ ഏട്ടത്തിയമ്മേ, നീ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരണം. അപർണെ അപർണയെ കൂട്ടിക്കൊണ്ട് വരാനോ? എന്റെ ഏട്ടത്തിയമ്മേ, ഇപ്പൊ ഞാൻ സ്വാതന്ത്ര്യം ഒന്ന് അനുഭവിച്ചു വരുന്നുള്ളൂ. അവളിങ്ങോട്ടേക്ക് വരാതിരിക്കട്ടെ. അവളുമായിട്ട് എത്രയും പെട്ടെന്നൊരു ഡിവോഴ്സിന് കൊടുക്കുകയാണെങ്കിൽ അതാ എനിക്ക് സന്തോഷം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ല അമലെ, ഇന്നല്ലെങ്കിൽ നാളെ നീ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും, നിനക്ക് വിഷമാവും, അതുകൊണ്ടാ പറഞ്ഞത്. ഒരു വിഷമം ആവത്തില്ല ഏട്ടത്തി. അഭി പറഞ്ഞു, എടാ മോനെ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, ആ നല്ല രീതിയിൽ ജീവിക്കണ്ടേ, നീ അവളെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്, ചിലപ്പോൾ അവളുടെ മനസ്സ് മാറിയാലോ. ഈ ജന്മത്തിൽ അവളുടെ മനസ്സ് മാറില്ല. ആ പേട്ട് തമ്പി ഉള്ളിടത്തോളം കാലം മാറാൻ പോണില്ല. അയാൾ വിഷം കുത്തി നിറച്ചുകൊണ്ടേയിരിക്കും. ആ വസുന്ധരാമ്മയെ പോലെയുള്ള സ്ത്രീയല്ല അവളുടെ അച്ഛന്, ദുഷ്ടനാ, മഹാദുഷ്ടനാ, അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അത് കേട്ടപ്പം എല്ലാ ജാനകിക്കാണെങ്കിലും നല്ല സങ്കടവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനിയിപ്പം അമല് പോയി കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ, ജീവിതം തകർന്നാൽ അമലിന്റെ താനും കൂടെ മുൻകൈ എടുത്തല്ലേ കല്യാണം നടത്തിയത്. ജാനകി അമലിനോട് പറഞ്ഞു, അമലെ എനിക്കിവിടെ വല്ലാത്ത ബുദ്ധിമുട്ടായി, ഞാൻ കാരണമല്ലേ നീ അവളുടെ കഴുത്തിൽ താലി ആർത്തിയത്, അല്ലെങ്കിൽ ഈ ബന്ധം അജയ് അപർണ ഇട്ടിട്ട് പോയി കഴിഞ്ഞപ്പോൾ അതോടുകൂടി അത് അവസാനിച്ചേരാം. പക്ഷെ ഇങ്ങനെയൊരു ബന്ധം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിലപ്പുറമാ.
അവൾ ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമോന്ന് പോലും അറിയില്ല. ബന്ധം തകർന്നു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അമൽ പറഞ്ഞു, എവിടെ തകർന്നു പോകാനായിട്ട്, അവളുടെ സ്വഭാവം ഏട്ടത്തിക്ക് അറിയാലോ. അവൾ പത്ത് പകൽ കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരികെ വരും. അവൾ എങ്ങോട്ടേക്ക് പോകാനാ? അവള് പക്ഷെ എന്തേലും പണിയായിരിക്കും മനസ്സിൽ ആലോചിക്കുന്നത്. നമുക്കിട്ട് തരാൻ പറ്റിയ എന്തെങ്കിലും പണി വരും, സൂക്ഷിച്ചിരുന്നോളാം പറ അഭിയേട്ടനോടും എല്ലാവരോടും. കാരണം അവള് തരാൻ പോകുന്ന പണി എന്താന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പണികളായിരിക്കും. അത് കേട്ടപ്പം ജാനകിക്ക് തോന്നി, ശരിയാ, അവളങ്ങനെ പ്രതികാരദാഹിയായിട്ട് നടക്കുന്ന പെണ്ണ. അവൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അവരോട് പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെയാണ് സൂക്ഷിക്കണം. അവളുടെ ഒരു പ്ലാനുകളും പദ്ധതികളോ ഇനി മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ. എങ്ങനെയെങ്കിലും അവളെ പൂട്ടണം എന്ന് ജാനകി തീരുമാനിക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.